Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തേനിപ്പോൾ അതിൻ്റെ പേര്, ഓക്കെ കിട്ടി, A day in my life, day in my life അങ്ങനെയാണ് അതിനെ ആൾക്കാർ വിശേഷിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഉറങ്ങി നീച്ചാണ്ട് നമ്മൾ പിന്നെ ഉറങ്ങാൻ കിടക്കൂലേ, അത് വരെ കാട്ടുന്നതൊക്കെ പാടൊരു വീഡിയോ ഒക്കെ ഡേ ഇൻ my life ആവുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, ഇന്ന് I mean യാ ഞായറാഴ്ച പെൽച്ച. അപ്പോൾ ഉറക്കം നീച്ച് ഇന്നിപ്പോൾ വ്ളോഗൊക്കെ എടുക്കുകയാണെന്ന് വിചാരിച്ചാണ്ട് 3:15 നീച്ചല്ല കേട്ടോ. ഞാനിന്ന് തഹജ്ജുദ് നിസ്കരിക്കണമെന്നൊരു മൈൻഡിലുണ്ടായിന്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നു. അതിന് ശേഷം സുബൈക്ക് അത്താഴത്തിന് ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. വലിയ സെറ്റപ്പ് ആക്കാനൊന്നുമില്ല, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ അത്താഴം തീരും. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങും. സുബഹി നിസ്കരിച്ച് കുറച്ച് നേരം കൂടി ഉറങ്ങും. കാരണം എനിക്ക് നൈറ്റ് വർക്കിന് പോകണം. പക്ഷെ നൈറ്റ് വർക്കിന് പോകുന്നതിന് മുമ്പ് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതായത് റൂമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ലെവലാക്കണം. കാരണം ആകെ അലമ്പായി കിടക്കുകയാണ് റൂം. പിന്നെ എന്താ ലോണ്ട്രി ചെയ്യാണ്ട്, കുക്ക് ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ അത്തായം. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സ്ട്രോബെറി, ചെറീസും ഹണി ഡ്യൂ, പിന്നെ 2 ഡബിൾ ബുൾസൈ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ അത്തായം. അപ്പോൾ ഏതായാലും നമുക്ക് അത്തായം കഴിക്കാം. ഇത് ഭയങ്കര താല്പര്യം ഉണ്ടായിട്ട് തിന്നണമെന്നല്ല, പിന്നെ അത്തായം കഴിക്കൽ സുന്നത്തായതുകൊണ്ട് ആ സുന്നത്ത് നമ്മൾ എടുക്കുന്നു. വേറെ ഒന്നും ഇല്ല, അതുകൊണ്ടാട്ടോ. അതായത് ആളാവാൻ വേണ്ടിയിട്ട് തിന്നണമല്ല. ഞാൻ ഈ ചിക്കൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നിരുന്നു, പക്ഷേ കുക്ക് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കുള്ളായിരുന്നു. അപ്പോൾ എല്ലാം കുക്ക് ചെയ്യാനാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരം വെളുത്തിട്ട് കുക്ക് ചെയ്യാന്നുള്ള മൈൻഡിൽ നിൽക്കുകയാണ് ഞാൻ.
രാത്രി തുറക്കാൻ പാകത്തിന് മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴേക്ക് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി എന്തെങ്കിലും ഉണ്ടാക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് പൊറാട്ടയോ ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മൈൻഡിലൊക്കെയാണ്. ഓക്കെ, തൽക്കാലം ഇതങ്ങോട്ട് തിന്നിട്ട് ഇന്നത്തെ നോമ്പ് നമുക്ക് ഇതുമ്മലാണ് കൂടാം ഇൻഷാ അള്ളാ. അപ്പോൾ ഞാനത് തിന്ന് തീർക്കട്ടെടാ. അപ്പോൾ ഗൈസ്, നമ്മൾ അത്തായൊക്കെ കഴിച്ചു, നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 12:30 മണിയായി. ഓക്കെ, അപ്പോൾ ഞാൻ എണീറ്റു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കണം. നോമ്പ് തുറക്കാമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ യൂഷ്വലി വീക്കിലി ഒക്കെയാണ് കുക്ക് ചെയ്യുക. വീക്കിലി ഒരു 2 തവണയൊക്കെ ഞാൻ കുക്ക് ചെയ്യലുള്ളൂ. അതിൽ കൂടുതൽ ഡെയിലി കുക്കിങ്ങുള്ള പരിപാടിയൊന്നുമില്ല. കുക്ക് ചെയ്യും, എന്നിട്ട് 2-3 ദിവസത്തേക്കുള്ള ഫുഡ് കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ചൂടാക്കി കഴിക്കണ പതിവാണ് എനിക്ക് നോർമലി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനും കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോൺലെസ് പീസ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളൊരു ഗ്രേവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അതാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഭയങ്കര സുഖമാണ്, എല്ലില്ലാത്ത പീസായത് കാരണം കുനു കുനാ അരിഞ്ഞിട്ട് ആലുവ കഷ്ണം പോലെ ആക്കും. എന്നിട്ട് നമ്മളിതിനെ ഒരു ഗ്രേവി ഉണ്ടാക്കും. എന്നിട്ട് ഇതിലേക്ക് കഴിക്കാൻ വല്ല പൊറോട്ടയോ ചോറോ എന്തെങ്കിലും വെക്കും. ആ ചോറ് വെക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാബേജ് വാങ്ങിയിരുന്നു. അപ്പോൾ കാബേജ് തോരനും കൂടി വെച്ചിട്ട് ഇതിനെ ഒരു ഗ്രേവി ആക്കുക. ചോറാക്കി കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്കുള്ള ഫുഡ് ആയി. എന്നിട്ട് പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി ഫുഡിനെ പറ്റി. ഒരു 3 ദിവസം ഇതിങ്ങനെ ഓടിക്കോളും. നമുക്ക് ആകെ 2 നേരം കഴിക്കണ്ടുള്ളല്ലോ. പുലർച്ചയ്ക്ക് കഴിക്കണം, നോമ്പ് തുറക്കുമ്പോഴൊന്ന് കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ പുലർച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകലാണ് പതിവ്. കാരണം ഞാൻ വർക്ക് ചെയ്യണത് ഓവർ നൈറ്റാണ്. വലിയ ബ്രസ്റ്റ് പീസാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കും. ഇത് ബാക്കിയെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇൻ ബിറ്റ്വീൻ കുക്കിംഗ് ഒന്നുമില്ല, കുക്കിംഗ് ബ്ലോഗൊന്നും അല്ലാത്തതുകൊണ്ട്. ഒരു ഭാഗത്ത് നമ്മളെ കാബേജ് ഉപ്പേരി റെഡിയാവുന്നു, മറുഭാഗത്ത് ചിക്കൻ കറി റെഡിയാവുന്നു, കുക്കറിൽ ചോറ് റെഡിയാവുന്നു. ഇൻഷാ അല്ലാ സെറ്റാക്കട്ടെ. എന്നിട്ട് ബാക്കി ഗൈസ് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടി തുടങ്ങി. ചോറ് അടുപ്പത്ത് വെച്ചു, ചിക്കൻ അടുപ്പത്ത് വെച്ചു, പിന്നെന്താ കാബേജ് ഉപ്പേരി അതും അടുപ്പത്ത് വെച്ചു. അടുത്ത പണി റൂം വീട് ക്ലീൻ ചെയ്യുന്നൊരു മഹാനെ കണ്ടോളൂ. എന്താ ചെയ്യുക, പുള്ളിക്ക് അങ്ങനെയൊക്കെ ഒരു ചേലാണ്, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ്. അപ്പോൾ ഞാനിനി എൻ്റെ റൂം ഇതാണ്, ഭയങ്കര അലമ്പായി കിടക്കുന്ന പറഞ്ഞാൽ വൻ മെസ്സാണ് റൂം. ആകെ അലമ്പായി കിടക്കുക, ആകെ പൊടി പിടിച്ചതൊക്കെ കണ്ടോ, ഇതൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുക. അപ്പോൾ ഞാൻ റൂം മൊത്തത്തിലൊന്ന് അടിച്ച് മാറ്റി സെറ്റപ്പാക്കി മാറ്റണം. കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാൻ ആമസോണിൽ മറ്റേ ലൈറ്റൊക്കെ വാങ്ങിക്കണം, ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം നമുക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ ആദ്യം റൂമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കണം. എൻ്റെ അലക്കാനുള്ള ഡ്രസ്സും ലോണ്ട്രിയൊക്കെ ചെയ്യാൻ അവിടെ ഉണ്ട്, അത് സെറ്റ് ചെയ്യണം. അപ്പം ഇനി അത് ചെയ്യട്ടെ കേട്ടോ. ഓൾമോസ്റ്റ് 1:30 മണിയായി. അപ്പോൾ അത് ചെയ്ത് നിസ്കരിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഗൈസ്, റൂം ക്ലീനിങ്ങിൻ്റെ ഭാഗമായി ഫുൾ ലോണ്ട്രി, നമ്മളെ ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും എല്ലാം എടുത്തു. നമുക്ക് നേരെ പോയി അലക്കാനിടാം. ഓക്കെ, അലക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ വീടിന് ബേസ്മെൻറ്റിലാണ് ഇത് വരുന്നത്. വീടിന് ബേസ്മെൻറ്റ് ഫ്ലോറും ഉണ്ട്, അതേപോലെ മെയിൻ ഫ്ലോറും ഉണ്ട്. ഞങ്ങൾ മെയിൻ ഫ്ലോറിലാണ്. നേരെ ബേസ്മെൻറ്റിലേക്ക് വരുന്നു. ഇവിടെയാണ് നമ്മളെ ലോണ്ട്രി യൂണിറ്റ് ഉള്ളത്. ഇവിടെ ഒരു ടീമുണ്ട്, അവിടെ ഒരു ടീമുണ്ട് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അലക്കാനിടാം. ഓക്കെ ഗൈസ്, നമ്മൾ എന്താക്കി, ഡ്രസ്സെല്ലാം അലക്കാട്ട്. അപ്പോൾ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഫിഫ കളിക്കാം, ഈ ഫിഫ കളിക്കാൻ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രസ്സ് അലക്കി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് നേരം PS5 ഒന്ന് സെറ്റാക്കാം. എനിക്കിവിടെ ഒരു TV ഒക്കെ ഉണ്ട്. ഇത് ബൈ the way, ഈ റൂമിൽ ഞാൻ ഒറ്റക്കാട്ടോ. എന്റെ സിംഗിൾ റൂമാണ്, ബാക്കി എല്ലാവരും ഇവിടെ ഷെയർഡ് റൂമാണ്. ഞാൻ ആദ്യം എന്റെ വേറൊരു കൂട്ടുകാരനായിരുന്നു ഈ റൂം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അവൻ പ്രൊവിൻസ് മാറിപ്പോയ സമയത്ത് ഞാൻ ഇതെടുത്തതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഗെയിം കളിക്കാം. കൂട്ടുകാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനുമായിട്ട് ഓൺലൈനിൽ ഗെയിം കളിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ചിട്ട് നമുക്കൊന്ന് ചില്ലാകാം. അപ്പോഴേക്ക് നമ്മളെ എന്ത് സെറ്റാവും, അലക്കിയത് റെഡിയാവും. ഫുഡ് ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ചോറൊന്ന് ഊറ്റണം, അത്രേ ഉള്ളൂ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഗെയിം കളിക്കട്ടെ. ഓക്കെ, ഹലോ ഹലോ ഹലോ, ജോയ്സ്റ്റിക്കിൽ വർത്തമാനം പറയാൻ പറ്റും, അത് കാരണമാണ്. ഷെയ്ൻ സാർ കേൾക്കാമോ? കേൾക്കാമോ? പോയല്ലോ, അവൻ ലെഫ്റ്റ് the party എന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കാം എന്ത് സംഭവിക്കും. Invited to your party. Okay, hello, കേൾക്കാമോ സാർ? കേൾക്കാമോ? Hello hello hello, yeah boy, get in get in.
hello, ജോസിന്റെ sound കൂടെ.
എനിക്ക് ഉഷാറായിട്ട് കേൾക്കണ്ടല്ലോ അവിടെ. ഓ, ഷെയ്ൻ സാറേ വ്ളോഗിലാണ് കേട്ടോ.
ഹലോ, ബ്ലോഗിലാണ്. ഓ വിഷയം.
വിഷയമാണ്.
ശരി, എന്നാ പരിപാടി നടക്കട്ടെ.
എന്നാ കളിക്കുക ഓണാക്കി. ഏതാ കളിക്കണേ?
ഏതാണ് കളിക്കണം? മുത്ത് കളിക്കണോ? മറ്റേ എന്താ പറയാ,
ഓൺലൈൻ ഫ്രണ്ട്ലീസ് ആണോ അതോ
ടീമായി കളിക്കണോ?
ഓൺലൈൻ ഫ്രണ്ട്ലീസ്
ടീമായി കളിച്ച രസമുണ്ടാവും.
ടീമായി കണ്ടോ? എടാ ഇജ്ജ് മറ്റേ കോപ്പ് കളിച്ചിക്കണോ? ഞാൻ എന്റെ ഒരു കൂട്ടുകാരമ്മ കളിച്ചിനി,
അതിന് കോപ്പ് ടീമിൽ കളിക്കണോ?
അത് നല്ല രസമാണ്.
അതാവുമ്പോ വ്ളോഗ് ചെയ്യാൻ രസമായിരിക്കും.
എന്നാ കോപ്പ് കളിക്കാം. ഞാൻ ഫുൾ എടുക്കൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്കിപ്പ് സ്കിപ്പ് അടിച്ചു പോകും.
ഞാൻ നിൽക്കുന്നില്ല, ഇജ്ജ് വായോ, രസാ വർത്താനം രസമായിരിക്കും.
എന്നാ കോപ്പ് ഇന്ന് ഇൻവൈറ്റ് ചെയ്യ്.
എങ്ങനെ?
എന്നാ കോപ്പിൽ ഇൻവൈറ്റ് ചെയ്യ്.
കോപ്പിൽ വർത്താനം പറയാൻ രസമുണ്ടാവും കുറെ.
എന്നാ അതിൽ ഇൻവൈറ്റ് ചെയ്യ്, ഇൻവൈറ്റ് ചെയ്യ്. ഞാൻ വെയിറ്റിംഗ്. ഒരു കട്ട ബാർസ ഫാനാണ് ഞാൻ. റയലിന്റെ ഒപ്പം കോപ്പ് കളിക്കാൻ പേരാക്കി വിളിക്കണത്. ഇപ്പം മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കുമോ, മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പിന്നെ റയലാട്ടോ ടീം.
എങ്ങനെ?
റയലാണ് ടീം പറയാ. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
എന്നാ നമുക്ക് തോറ്റാലോ?
ആ മണ്ടിക്കോ, ബാർസ എന്ന് പറഞ്ഞിട്ട് തോൽക്കാൻ നിക്കല്ലേ കളിച്ച്.
അനക്ക് വേറെ ടീം കിട്ടിയില്ലല്ലേ?
അത് തന്നെ തന്നെ വന്നാണ്. ഇതില് ഞാനിത് ഈ കോപ്പ് അങ്ങനെ കളിച്ചില്ല.
എനിക്കറിയാം.
അടക്ക് ഇജ് റെഡി ആയില്ലേ? സെർച്ചിങ് ഫോർ മാച്ച് അടക്ക് പേരായിണ്ട്.
എനിക്കറിയാം.
ഇത് രസമാണ്. ഈ കോപ്പ് ഇജ്ജ് കളിച്ചിട്ടില്ലല്ലോ. ഇതൊരു വേറെ രസമാണ്. ഇതിന്റെ ഗെയിം പ്ലേ ഡിഫറെന്റ് ആണ്. നമ്മൾ അൾട്ടിമേറ്റ്ലി കളിക്കണ മാതിരിയല്ല.
കുട്ടി ജയിച്ചിട്ട് കളിച്ചറിയുന്നത് ഭയങ്കര ടെക്നിക്സ്
അത് കുഴപ്പമില്ല, അത് വിഷയാക്കണ്ട. എന്താ ചെയ്യാ, ഈ ബാർസ ഫാൻസ് ഒക്കെ ഇങ്ങനെയാണ്. റയലിട്ട് കളിച്ചെന്നല്ല. യാ ബോയ്.
ഇതിപ്പോ ആരാ കളിച്ചണേ? ഇത് റയലാ.
അല്ല, ഇത് വേറെ ചെക്കന്മാരുണ്ട്. വേറെ അപ്പുറത്തെ ടീമിൽ കളിക്കണ ഇതേപോലെ കോപ്പായിട്ട് രണ്ട് ചെക്കന്മാരാ. ഓക്കെ, നമ്മൾ ഹാഫ് ടൈം ആയി.
അതാ.
ഇന്നായി പോലത്തെ ബാർസലോണയാണ്. എന്നിട്ട് ഞാൻ രണ്ടു ഗോളിന് തോറ്റിക്കപ്പോ ഇവന്റെ പല പേരായി കളിച്ചാൻ വന്നിക്കണ്. രണ്ട് ഗോളിൽ തോറ്റിക്കളി ഗൈസ്.
ഏതെങ്കിലും ഏതെങ്കിലും റയൽ തോക്കൂടാ.
നിനക്ക് ഏതെങ്കിലും റയൽ തോറ്റാ മതിയില്ലേ?
നമ്മൾ റയൽ ജയിച്ചിട്ടുണ്ടാവോ?
കളി ഉണ്ടാവും, നോക്കാം നമുക്ക്.
കിട്ടി, ഇത് കിട്ടി, ഇത് കിട്ടി.
തോറ്റിക്കാണ് ഗൈസ്, പെനാൽറ്റി ഇട്ടിരിക്കുകയാണ് ഗൈസ്. ആ പുറത്തേക്ക് പോയി. ഞാൻ ആവേശത്തില.
പുറത്തു പോയോ?
ഇല്ല ഇല്ല ഇല്ല, അത് കിട്ടി കിട്ടി കിട്ടി. ഐ എടാ എന്റെ പണിയാണ്.
അന്റെ മാറിയാണ് ഇജ്ജാണ് അടിച്ചിക്കണേ.
എന്താ ഞാനടാ ഫോണും ഇതൊക്കെ പാടായിട്ട് ഒരു ഞാൻ കാലുമ്മ ഫോൺ വെച്ചേക്കളാ.
അടുത്ത ആകെ പെനാൾട്ടി ആകെ
അഞ്ചൊരു ഗതികേടാ ആലോചിച്ചേക്ക. പെട്ടെന്ന് ഗിംബലാകണം, അല്ല പരിപാടി നടക്കൂല. ആക്കണേ ആ ഗോളി ഞാൻ അപ്പൊ തന്നെ വീട്ടിട്ടോ.
കിട്ടിയാ നന്നു.
എന്നാ ലൈനിൽ പോ.
കിട്ടി കിട്ടി കിട്ടി. Yes, yes. ഞാൻ ആർക്കാ നിർത്തിട്ട് ചിട്ടെടുക്കുന്ന നായ അമ്മാതിരി ത്രോ.
ആണ്ട് കയറ്റി വിട്ടെടുത്ത് മരത്രൂ.
അങ്ങോട്ട് പാട്ടിച്ചിട്ടെടുക്കുന്നത്.
ഇപ്പൊ എന്തൊക്കെ കാട്ടണ ഈ ചങ്ങ. ഞാൻ കേട്ടാ
ഓരോ
കാസർഗോട്ട് കടിച്ചുട്ടു. എന്നാ പോയിട്ടെ പോട്ടെ പോട്ടെ. യാർ ചെങ്ങ പാസ് നോക്കുന്ന
നൈസടാ.
ലക്കാണ് കാലിന്റെ അടി കിട്ടുന്നുണ്ട്.
കിട്ടി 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 കിട്ടി.
ഓ അത് എക്സ്ട്രാ നെക്കി പോയി.
ഐ.
ഞാനത് കിട്ടി വിചാരിച്ചില്ല, പ്രഷർ കൊടുത്തതാ.
കിട്ടി കിട്ടി. അയ്യ, കളിക്കല്ലേ കളിക്കല്ലേ. ആ ഇവിടെ കൊളാക്കി.
ചൊയറ്റി അവിടെ. എന്നാ
കിട്ടി. ആ, അവിടെ ആരുമില്ല.
ആരും കേറി തരാത്തത്. ഒന്നാമത് ഇതിന്റെ സെറ്റിങ്സ് തന്നെ മാറ്റിയിട്ടില്ല.
അങ്ങോട്ടാ. അല്ലോ.
എന്നാ മെൻഡി ഓടി തരണ കേട്ടോ.
നൈസ് നൈസ്.
റുഡിയാണതേ.
ആ പോലെ.
ആഹാ, മൂന്നെണ്ണം വാങ്ങി, ഹാപ്പി. അപ്പോൾ ഗായ്സ്, ആദ്യ കളി 5-1 അടിപൊളിയായിട്ട് തോറ്റു. എല്ലാവരും അനുഗ്രഹിക്കണം. അടുത്ത കളി തുടങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, കളിച്ച കളിയൊക്കെ നമ്മൾ തോറ്റി. 2-3 കളി കളിച്ച് എല്ലാം തോറ്റി. എന്താ ചെയ്യുക, പ്രോ പ്ലേയേഴ്സിൻ്റെ ഒപ്പം കളിച്ചിനി, ഏതായാലും തോറ്റി. പിന്നെ ഷെയ്ൻ്റെ ഒപ്പം അല്ലേ കളിച്ചിന്. ഷെയ്നാണെങ്കിൽ ഓൻ ബാർസൻ്റെ ആളാണ്. എന്നിട്ട് നമ്മൾ ടീമായി കളിക്കണത് റയലിനൊപ്പം, റയലിൻ്റെ ഒപ്പം പെയർ ചെയ്താണ്ട് നമ്മളെ ടീം റയൽ. എന്നിട്ട് ഓനൊപ്പം പെയർ ചെയ്ത് കളിച്ച് കളിച്ച കളിയൊക്കെ തോറ്റി. ഏതായാലും ഗെയിമിങ് നമ്മൾ നിർത്തി. നമ്മളെ ലോണ്ടറി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി റൂമൊന്ന് അടിച്ച് പെറുക്കി വൃത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം റൂമാകെ അലമ്പാണ്, മൊത്തം അലമ്പായി കിടക്കുകയാണ്. ഇത് മൊത്തം ഞാൻ അടിച്ച് സെറ്റാക്കട്ടെ. അപ്പത്തിന് അസർസ്കരിച്ചാനാവും. ഞാൻ അസർസ്കാരം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടന്ന് അപ്പോഴേക്കും നമുക്ക് നോമ്പുറക്കാൻ മഗ്‌രിബാവും. പിന്നെ നോമ്പുറക്കുന്നു, ഫുഡ് കഴിക്കുന്നു, നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞ് ഫുഡും പാക്ക് ചെയ്ത് നേരെ ഞാൻ വർക്കിനിറങ്ങും. അതോടുകൂടി എൻ്റെ ഇന്നത്തെ ഡേ തീരും. നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ റൂം മൊത്തം ഒന്ന് അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്ന് മേനയാക്കി. ഈ ഫ്ലോറിൻ്റെ കളർ ഇങ്ങനെ കേട്ടോ, ഇതിൻ്റെ പെയിൻറ്റിങ് എന്തോ പോയതാണ്. നമ്മൾക്ക് കിട്ടുമ്പോഴെങ്ങനെയാണ് ഫ്ലോറൊന്നും ശരിയാക്കി എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ലാൻഡ് ലോഡ് ചെയ്യണം. ഏതായാലും ഞാൻ റൂമൊക്കെ ബെഡൊക്കെ മൊത്തം പുതപ്പും ബെഡ്ഷീറ്റും എല്ലാം അലക്കി സെറ്റാക്കി കുട്ടപ്പനാക്കി എല്ലാ കാര്യങ്ങളും പ്രോപ്പറാക്കി അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു ഭാര്യ ഇവിടെ ഉണ്ട്. ഞാൻ ഉറങ്ങി നീച്ചുമ്പോൾ ഇങ്ങനെ നേരെ കാണാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഉണ്ടല്ലേ, ചുമരുമേ കയറ്റി വെച്ചേക്കണം പെണ്ണുങ്ങളെ. കല്യാണം കഴിഞ്ഞാണ്ട് പിറ്റേ മാസം പോകുന്നു ഞാൻ. നമ്മളെ TV, PS5, ഇവിടെയാണ് ഞാൻ എൻ്റെ ഇലക്ട്രോണിക്സ് മൊബൈലും കാര്യങ്ങളെല്ലാം ചാർജ് ചെയ്യൽ. പിന്നെ ഇതാണ് എൻ്റെ ഫാന്. ഇതിൽ എൻ്റെ കുറേ ഡ്രസ്സും കാര്യങ്ങളാണ് എല്ലാം അടുക്കി പെറുക്കി വെച്ചേക്കണ്. ഇതിൽ ഓരോരോ അറയിൽ ഓരോരോ സാധനങ്ങളാണ്. ഓക്കെ, അത് ആ മൂലയിൽ ഞാൻ എൻ്റെ ലോണ്ടറി വെക്കൽ. ലോണ്ടറി നമ്മൾ ചെയ്തു, ഡ്രസ്സെല്ലാം അലക്കി ഒക്കെ ഇതിനകത്ത് കയറ്റി. ഇത് ചെറിയൊരു വാർഡ്രോബ്. ഇവിടെ ജാക്കറ്റും കാര്യങ്ങളും എൻ്റെ ഷൂവും കാര്യങ്ങളും അതിൻ്റെ കുറച്ച് പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങോട്ട് കയറ്റി വെക്കണതാണ് പെട്ടി. പിന്നെ ഈ പെട്ടി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നാട്ടിലേക്ക് പോകണം. അതിനിപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊന്നും ഈ പെട്ടി പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയില്ല. കാലം കുറച്ചെടുക്കും. ഇൻഷാ അള്ളാ നോക്കാം നമുക്ക്. ഏതായാലും പടച്ചോൻ ഭാഗ്യം തരട്ടെ നാട്ടിലേക്കൊക്കെ പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ റൂം മൊത്തം നമ്മളൊന്ന് റീസെറ്റ് ചെയ്തു. ഇനി ഞാൻ ഒന്ന് മാറ്റി പിടിക്കാണ്ട് ഞാൻ ഈ കോർണറിൽ മൊത്തം നമ്മളിത് മറ്റേ സ്ട്രിപ്പ് ലൈറ്റ് വെക്കണമെന്നുണ്ട്. അത് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനം വന്നിട്ട് അതും കൂടി സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളെ റൂം വൃത്തിയാക്കണ പരിപാടിയും ഇന്നത്തോടു കൂടി കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് കുളിച്ച് മാറ്റി ഒന്ന് സെറ്റാകണം. ഇപ്പോൾ തന്നെ സമയം ഏകദേശം സമയം എന്തായി, 5:42 ഇവിടെ 7:30-ക്കെങ്ങാണ്ട് 7:25-നെങ്ങാണ്ടാണ് ബാങ്ക്. അപ്പോൾ എനിക്കിനി ഒരു 1.25 മണിക്കൂറും കൂടി ഉണ്ട്. ആ 1.25 മണിക്കൂർ കൊണ്ട് കുളി ബാക്കി കാര്യങ്ങളൊക്കെ തീർത്ത് നോമ്പ് തുറക്കാൻ പ്രിപ്പയർ ആവണം ഇൻഷാ അള്ളാ. അപ്പോൾ സെറ്റ്. അപ്പോൾ ഗൈസ്, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുത്തു, മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, നോമ്പ് തുറക്കാനായി. അപ്പോൾ ഞാൻ നോമ്പ് തുറന്നു. ഞാൻ ജസ്റ്റ് കോഫി ഉണ്ടാക്കിയിരുന്നു, കോൾഡ് കോഫി. അപ്പോൾ കോൾഡ് കോഫി കുടിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളുണ്ടാക്കിയ വേറെ ഒന്നുമില്ലെന്ന് തുറക്കാൻ ചോറും ചിക്കൻ കറിയും കാബേജ് ഉപ്പേരി ഉമ്മാന്റെ അച്ചാറും ഉണ്ട്. അതും കൂട്ടിയിട്ട് നമ്മൾ ചോറും കഴിച്ചിട്ട് വർക്കിനിറങ്ങും. എന്നിട്ട് നേരെ വർക്കിന് പോകും. രാത്രി 11 മണി തൊട്ട് രാവിലെ 7 മണി വരെ എന്റെ വർക്കാണ്. അപ്പോൾ ലിറ്ററലി എന്റെ ഡേ ഇൻ my life കഴിഞ്ഞു. രാവിലെ 7 മണിക്ക് വർക്ക് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാവലൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോൾ ഒരു 8:30 മണിയാവും. അപ്പോൾ 8:30-ക്കാണ് പിന്നെ എന്റെ ഉറക്കം. ഉറങ്ങാൻ അപ്പോൾ പോകാൻ പറ്റില്ല, കാരണം വീട്ടിൽ വിളിക്കണം. അപ്പോൾ വീട്ടിൽ വിളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേക്കും ഒരു 10:30 11 മണിയാവും. എന്നിട്ട് ഉറങ്ങി എണീറ്റ് നിസ്കരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെയും വർക്കിന് പോകാനായി. ഇതാണ് സത്യത്തിൽ റുട്ടീന്. ഇതിൽ വെള്ളി ശനിയാണ് എനിക്ക് വർക്കില്ലാത്ത ദിവസം. ഞായർ മുതൽ പിന്നെ അടുത്ത തേഴ്സ്ഡേ വരെ ആണ് നമുക്ക് വർക്കുള്ളത്. അപ്പോൾ അതാണ് എന്റെ ഒരു റുട്ടീൻ. ഓക്കെ, പിന്നെ നമ്മൾ ഏതായാലും നോമ്പ് തുറന്നിട്ടുള്ള ഭക്ഷണം കഴിക്കലിലേക്ക് കടക്കട്ടെ. അതിന് മുമ്പ് മഗ്‌രിബ് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു കോഫി അടിക്കാം. അപ്പോൾ ഗൈസ്, നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം 9 മണി കഴിഞ്ഞ്. എനിക്ക് വർക്കിന് പോകാനായി. 11 മണിക്ക് എനിക്ക് വർക്കിലെത്തണം. 11 മണിക്ക് എന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. പുലർച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് പാക്ക് ചെയ്തു. ഒന്നുമില്ല, കുറച്ച് ചോറും ചിക്കൻ കറിയും കാബേജ് ഉപ്പേരിയും ഒരു കുപ്പി വെള്ളവും. ഇതാണ് നമ്മളെ പുലർച്ചത്തെ ഭക്ഷണം. നാളെ നോമ്പ് തുറക്കുമ്പോഴും ഈ സെയിം സാധനം തന്നെ. ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിയണ വരെ 3-4 ദിവസം തന്നെ ഫുഡ്. അത് പുലർച്ചയ്ക്കും അതന്നെ, നോമ്പ് തുറക്കാനും അതന്നെ. ഓക്കെ, ഇനിയിപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം സത്യത്തിൽ തീർന്നു. ഇത്രേ ഉള്ളൂ ഡേ ഇൻ my life. ഇതിന്റെ അപ്പുറത്തേക്ക് അഡ്വഞ്ചറസ് ആയിട്ട് ഒന്നും ജീവിതത്തിൽ സംഭവിക്കണില്ല. എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ വല്ലതും സംഭവിക്കുമെന്നല്ലാതെ. ഇനിയിപ്പോൾ നാളെ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, രാവിലെ 7 മണിക്ക് വർക്ക് ചെയ്യും. വീട്ടിലെത്തുമ്പോൾ ഒരു 8:30 9 മണിയാവും. വീട്ടിലേക്കൊന്ന് വിളിച്ചൊരു 10-11 മണിയാകുമ്പോൾ കിടന്നുറങ്ങും. ഇതിന്റെ ഇടയിൽ നിസ്കരിക്കും, എണീക്കും, നിസ്കരിക്കും, നോമ്പ് തുറക്കും, എഗെയിൻ പണിക്ക് പോകാനായി പണിക്ക് പോകും, തിരിച്ചു വരും. ഈ ഒരു സൈക്കിളാണ് പ്രവാസികളുടെ സൈക്കിള്. ഇതിനപ്പുറത്തേക്ക് ലൈഫിലൊന്നും സംഭവിക്കണില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ എന്റെ day in my life video. കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നമ്മളെ ചാനൽ എങ്ങോട്ടെങ്കിലൊക്കെ എത്തട്ടെ. എല്ലാവരും സെറ്റാക്കി. ഓക്കെ, അപ്പോൾ ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.